പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരകളിലൊന്നാണ് santhwanam. Tamil സീരിയലായ പാണ്ഡ്യൻ സ്റ്റോഴ്സിന്റെ മലയാളം റീമേക്കായിരുന്നു santhwanam. മറ്റ് സീരിയലുകളിൽ നിന്നും സാന്ത്വനത്തെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ മേക്കിംഗ് തന്നെയായിരുന്നു. സാധാരണ മലയാള ജീവിതം അവതരിപ്പിച്ചു എന്നതായിരുന്നു സാന്ത്വനത്തെ ജനപ്രിയമാക്കിയത്. അതുകൊണ്ട് തന്നെ നിരവധി ആരാധകരെ സ്വന്തമാക്കാനും ഈ പരമ്പരയ്ക്ക് സാധിച്ചിരുന്നു. കണ്ണീർ പരമ്പരയായി മാറാതെ ആക്ഷനും റൊമാൻസും കോമഡിയും ഒക്കെയായി ഫീൽ ഗുഡ് പരമ്പരയായിട്ടാണ് santhwanam ഒരുക്കിയിരുന്നത്. എന്നാൽ പ്രേക്ഷകരെ നിരാശരാക്കി കഴിഞ്ഞ ദിവസമായിരുന്നു santhwanam serial അവസാനിച്ചത്. serial ക്ലൈമാക്സിനോട് അടുത്തപ്പോഴാണ് balan ഉം devi യും വീട് വിട്ടു പോയത്. തങ്ങളുടെ വല്യേട്ടനെയും വല്യേട്ടത്തെയും അന്വേഷിച്ച് സഹോദരങ്ങൾ പോകുന്നതും പിന്നീട് തമിഴ്നാട്ടിലെ ഒരു ക്ഷേത്ര പരിസരത്ത് വെച്ച് അവരെ കണ്ടുമുട്ടുന്നതുമായിരുന്നു ക്ലൈമാക്സ്. ക്ലൈമാക്സ് നിർണായകമായേക്കുമെന്നുള്ള സൂചന പ്രൊമോയിലൂടെ അണിയറ പ്രവർത്തകർ നേരത്തെ തന്നെ പ്രേക്ഷകർക്ക് കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട പരമ്പരയുടെ ക്ലൈമാക്സ് കാണാൻ പ്രേക്ഷകരും ആകാംക്ഷയിലായിരുന്നു. ഇപ്പോഴും സാന്ത്വനത്തിന്റെ ക്ലൈമാക്സ് എപ്പിസോഡ് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്നാൽ പരമ്പര അവസാനിച്ചതോടെ പ്രേക്ഷക ലക്ഷങ്ങൾ ഒരേ സ്വരത്തിൽ ചോദിക്കുന്ന സംശയമായിരുന്നു santhwanam serial രണ്ടാം ഭാഗം വരുമോ എന്നത്. കൂടാതെ ക്ലൈമാക്സിൽ സംവിധായകൻ ഇതേപ്പറ്റി നൽകിയെന്നതും പറയുന്നുണ്ട്. ഇതുകൂടി കണ്ടതോടെയാണ് ആരാധകരുടെ സംശയം ഇരട്ടിച്ചത്. ഇപ്പോഴത്തെ serial അണിയറ പ്രവർത്തകർ പുതിയതായി പുറത്തുവിട്ട വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. santhwanam serial രണ്ടാം ഭാഗം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന വിവരമാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. കൂടാതെ സീരിയലിലെ devi എന്ന കഥാപാത്രം ചെയ്ത chippi യുടെ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. നിങ്ങൾ പ്രേക്ഷകർ നൽകിയ സ്നേഹവും പ്രോത്സാഹനവും കൊണ്ട് santhwanam ഇന്ന് വിജയകരമായി പൂർത്തിയായിരിക്കുകയാണ്. നല്ല നല്ല കഥാസന്ദർഭങ്ങളുമായി ഇനിയും ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രോത്സാഹനവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു എന്നാണ് chippi പറഞ്ഞത്. അതേസമയം santhwanam serial രണ്ടാം ഭാഗത്തിൽ anjali എന്ന കഥാപാത്രം ആരാകും ചെയ്യുക എന്ന സംശയമാണ് ആരാധകർക്ക്. കാരണം കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളികളുടെ പ്രിയ താരങ്ങളായ gopika അനിലും govind pandmasoorya യും വിവാഹിതരായത്. തൃശൂർ വടക്കുംനാഥന് മുന്നിൽ വെച്ചാണ് ഇരുവരും ഒന്നായത്. gopika വിവാഹം കഴിഞ്ഞു പോയതിന് പിന്നാലെ ഇനി സീരിയലിൽ അഭിനയിക്കില്ല എന്ന വാർത്തയാണ് പുറത്തു വന്നത്. എന്നാൽ ജി പി പറഞ്ഞത് താൻ ഒരിക്കലും gopika യുടെ കരിയറിനെ കുറിച്ചുള്ള കാര്യങ്ങളിൽ ഇടപെടില്ലെന്നും അതെല്ലാം gopika യുടെ ഇഷ്ടമാണെന്നും പറയുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ gopika ഫാൻസ് ഗ്രൂപ്പിൽ നിന്നും പുറത്തുവരുന്ന വാർത്ത gopika തന്നെ anjali എന്ന വേഷത്തിൽ എത്തുമെന്നും രണ്ടാം ഭാഗം കുറച്ച് ഇടവേള കഴിഞ്ഞാണ് തുടങ്ങുക എന്നതിനാൽ gopika യ്ക്ക് ഫാമിലിയായി സെറ്റാകാൻ സമയം കിട്ടുമെന്നും gopika തന്നെ തിരിച്ചു വരുമെന്നും gopika അല്ലാതെ മറ്റൊരു താരം വന്നാൽ സീരിയലിന്റെ റേറ്റിംഗ് ഇടിയും എന്നതുകൊണ്ട് തന്നെ താരം തന്നെ തിരിച്ചു വരും എന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്.
You are watching.
You are watching.
You're watching me
And you're watching me on.
On metromatinee dot
You are watching.
You are watching
You're watching me
And you're watching me on.
on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.